الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധികൾ വിലക്കുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും പാലിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സച്ചരിതരായ സജ്ജനങ്ങളായി ജീവിക്കണമെന്ന് എല്ലാവരെയും ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെടുന്ന മുത്തഖികളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസ് അതിലെ 9-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് കാണാം, ഇന്നല്ലദീന ആമനു വഅമിലുസ് യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ ഫീ ജന്നാത്തിൻ നഈം. അല്ലാഹു പറയുകയാണ്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾ, യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഫീ ജന്നാത്തിൻ നഈം. അല്ലാഹു അവരുടെ ഈമാൻ കൊണ്ട് അവരെ താഴ്ഭാഗങ്ങളിലൂടെ അരുവികളൊഴുകുന്ന അനുഗ്രഹീത സ്വർഗ പൂങ്കാവനത്തിലേക്ക് അള്ളാഹു അവരെ നയിക്കുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയും. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനത്തിൽ നമുക്ക് കാണാം, ലൈസ മിൻ അമലിൻ യുഖർരിബുക്കും മിനൽ ജന്നതി ഇല്ലാ ഖദ് അമർതുക്കും ബിഹി വലാ മിൻ അമലിൻ യുഖർരിബുക്കും ഇലൻ നാരി ഇല്ലാ ഖദ് നഹൈതുക്കും അൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കർമ്മവുമില്ല നിങ്ങൾക്ക് ഞാൻ അത് കൽപ്പിച്ചിട്ടല്ലാതെ. നിങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന അല്ലെങ്കിൽ നരകത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കർമ്മവുമില്ല അത് നിങ്ങളോട് ഞാൻ വിരോധിക്കാതെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തൻ്റെ ദുനിയാവിലെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വിശ്വസിക്കണമോ, ആചരിക്കണമോ, അനുഷ്ഠിക്കണമോ, അത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പരാജിതനായി നരകത്തിലേക്ക് ആപതിക്കുവാൻ കാരണമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനോട് അരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞ അള്ളാഹുവിന്റെ പ്രവാചകൻ മാതൃക കാണിച്ചിട്ടുള്ള സൽക്കർമ്മങ്ങളെല്ലാം അത് തങ്ങളുടെ ജീവിതത്തിലേക്ക് തങ്ങൾക്ക് കഴിയാവുന്നത്ര കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കണം. അരുതേ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പരിപൂർണമായി ജീവിതത്തിൽ നിന്ന് വിഭാടനം ചെയ്യണം. ഇതിനിടയിൽ കടന്നു വരുന്ന മറ്റൊരു വലിയൊരു പ്രശ്നമാണ്, നല്ലതാണ്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ് എന്ന് ധരിച്ചുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കാത്ത ചില കാര്യങ്ങൾ അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ പറഞ്ഞ് നമ്മളുടേതായ ജീവിതത്തിൽ വിശ്വസിച്ചാചരിക്കുന്ന പ്രവർത്തനം. അതിന് പറയുന്ന പേരാണ് ഇസ്ലാമിൽ അൽ ബിദ്അ, പുത്തനാചാരം എന്നത്. എല്ലാ പ്രഭാഷണ വേളയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിന്, സ്വഹാബികൾക്ക് താക്കീത് നൽകുന്ന ഒരു വചനമാണ് കുല്ലു ബിദ്അത്തിൻ കുല്ലു മുഹ്ദസത്തിൻ ളലാല. എല്ലാ പുതുതായി ഉണ്ടാകുന്നതും ളലാലത്താണ്. കുല്ലു ബിദ്അത്തിൻ ളലാല, കുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ബിദ്അത്തുകളും ദീനിൽ പുതുതായി ഉണ്ടാകുന്നതും ളലാലത്താണ്, അത് അക്രമമാണ്. അക്രമമാകട്ടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അത് നരകത്തിലേക്കുള്ളതാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ നിഷ്കളങ്കരായി മതത്തെ നോക്കിക്കാണുകയും മതത്തിലെ നിയമങ്ങൾ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതിന്റെ പിന്നിൽ നമുക്ക് പ്രത്യേകമായ ഒരു ലക്ഷ്യമുണ്ട്. ഈ ലോകത്തിന് ശേഷമുള്ളൊരു ലോകത്ത് എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കണം. അതാണ്. അതിന് പ്രവാചകൻ പറഞ്ഞു, ഞാൻ എന്തെല്ലാം ദീനായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നോ അത് ചെയ്യണം, എന്തെല്ലാം ദീനായി പഠിപ്പിച്ചു തന്നില്ലയോ അത് നിങ്ങൾ ഒഴിവാക്കണം. നമുക്കറിയാം, അള്ളാഹുവിന്റെ ദീനിൽ ചില മാസങ്ങൾക്ക്, ചില ദിവസങ്ങൾക്ക്, ചില സമയങ്ങൾക്ക്, ചില ആരാധനകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകനും പ്രത്യേകത നൽകിയിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചില മാസങ്ങൾ അല്ലേ, അള്ളാഹുവിങ്കൽ പവിത്രമായ മാസങ്ങൾ, പവിത്രതയുള്ള മാസങ്ങളായി ചില മാസങ്ങളെ എണ്ണി, ചില ദിവസങ്ങളെ അള്ളാഹു ഏറ്റവും നല്ല ദിവസങ്ങളായി എണ്ണി, ചില ദിവസത്തെ അള്ളാഹു ഏറ്റവും നല്ല ദിവസമായി എണ്ണി, ചില രാവുകളെ അള്ളാഹു ഏറ്റവും നല്ല രാവുകളായി എണ്ണി, ചില രാവിനെ മാത്രം, ഒരു രാത്രിയെ മാത്രം അള്ളാഹു പ്രത്യേകമാക്കി എണ്ണി. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾക്ക് ഇസ്ലാമിൽ പ്രത്യേകത പടിഞ്ഞിട്ടുണ്ട്. ചില സൂറത്തുകൾക്ക്, ചില ദിക്റുകൾക്ക്, ചില ദുആകൾക്ക്, ചില ആളുകൾക്ക്, ചില സന്ദർഭങ്ങൾക്ക് അല്ലേ, ഇതൊക്കെ പ്രത്യേകത ഉണ്ട്. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം, അങ്ങനെ തന്നെ ഉൾക്കൊള്ളണം. നമ്മുടേതായ ഭാഗങ്ങൾ അവിടെ ഫില്ല് ചെയ്യുകയും വേണം. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകനോ പഠിപ്പിച്ചു തരാത്തൊരു കാര്യം നല്ലതാണ് എന്ന് വിചാരിച്ച് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ദീനിൽ? അത് ചെയ്യാൻ പറ്റൂല. ഇവിടെ ശഅബാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങളും വർജിക്കേണ്ടുന്ന കാര്യങ്ങളെയും നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞതായി നമുക്ക് കാണാം. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹറൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. പ്രവാചകരെ, അങ്ങ് ശഅബാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പ് നോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ പ്രവാചകരെ, എന്താണത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. ഈ മാസം എന്ന് പറഞ്ഞാൽ റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങളെല്ലാം അശ്രദ്ധമായി പോകുന്നൊരു മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യർഫഅ അമലി വഅന സായിമുൻ. ഈ മാസം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് വഹുവ സായിമുൻ വഅന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ റമളാൻ ഒഴികെ ബാക്കി ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസമാണ് ശഅബാൻ മാസം. അത് ഏതെങ്കിലും ഒരു ദിവസമാണോ? അല്ല, ശഅബാൻ ഫുള്ള്. ശഅബാനിൽ ഏറ്റവും കൂടുതൽ പൂർണ്ണമായി നോറ്റിട്ടില്ല, എന്നാൽ ഏറ്റവും കൂടുതൽ ശഅബാനിനേക്കാൾ കൂടുതൽ കണ്ടിന്യൂ ആയിട്ട് നോമ്പ് നോറ്റ മറ്റൊരു മാസവും ഇല്ല എന്നാണ് ഹദീസിൽ കാണുന്നത്. അതേപോലെ തന്നെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യ ഹദീസിൽ നമുക്ക് കാണാം, എൻ്റെ റമളാനിലെ നോമ്പുകൾ ഒഴിഞ്ഞു പോയാൽ അതിനെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ തെരഞ്ഞെടുത്തിരുന്ന മാസം ശഅബാൻ മാസമായിരുന്നു. അതേപോലെ തന്നെ ശഅബാനിന്റെ പകുതി, അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് കാണാം. അൻ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹു ശഅബാനിന്റെ പകുതിയായാൽ അള്ളാഹു തന്റെ സൃഷ്ടികളിലേക്ക് എത്തി നോക്കും, എന്നിട്ട് അവന്റെ സൃഷ്ടികളിൽ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കും, എല്ലാവർക്കും. ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ, മുശ്രിക്കിനും മുശാഹിനും ഒഴികെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾക്ക്, അതേപോലെ തന്നെ പരസ്പരം പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ആളുകൾക്ക്, ഈ രണ്ട് വിഭാഗത്തിനൊഴികെ ബാക്കി എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരന്മാരെ, ഇത് കോമണായി ജനറലായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യം. എന്നാൽ ഇതിനപ്പുറത്തേക്ക് ശഅബാൻ മാസത്തിൽ പ്രത്യേകമായ ചില ആരാധനകൾ, പ്രത്യേകമായ ചില അമലുസ്വാലിഹാത്തുകൾ, പ്രത്യേകമായ ചില ദിക്റുകൾ, പ്രത്യേകമായ ചില നമസ്കാരങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുമോ? സ്വഹാബികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല, കാണാൻ പറ്റൂല, കാണാൻ പറ്റൂല. അതിൽ പ്രത്യേകമായി നമ്മളിലെ പല സഹോദരന്മാരും തെറ്റിദ്ധരിച്ച ഒരു ദിവസമാണ് ശഅബാൻ 15 ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഇങ്ങനെ ഒരു സുന്നത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ 15-ന് പ്രത്യേകമായി ഒരു നോമ്പ്, അവിടെ പ്രത്യേകമായ ശഅബാൻ 15-ന്റെ രാവിലെ ഒരു നമസ്കാരം, അവിടെ പ്രത്യേകമായ ചില ദിക്റുകൾ, പ്രത്യേകമായ ചില ഖുർആൻ പാരായണങ്ങൾ, ഇങ്ങനെ നമുക്ക് സുന്നത്തുകളിൽ കാണാൻ പറ്റുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ശഅബാനായി കഴിഞ്ഞാൽ സ്വഹാബികളും പ്രവാചകനുമെല്ലാം ഇത്തരത്തിലുള്ള ഒരു കർമ്മങ്ങളിലേക്ക് പ്രത്യേകമായി അവരുടെ ആരാധനകളെ കേന്ദ്രീകരിച്ചതായി നമുക്ക് ഹദീസുകൾ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. ഇവിടെ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ശഅബാൻ 15-നാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത് എന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന പരിശുദ്ധ ഖുർആൻ, ഈ ഖുർആനിലെ വചനം, ഈ രാവിൽ ഏറ്റവും അനുഗ്രഹീതമായ രാവിൽ നാം ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നു. ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞാൽ ഏതാ? അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിലാണ്. അതേത് രാവിലെ, ഏത് മാസമാണ്? റമദാൻ മാസമാണ്. അപ്പൊ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് അള്ളാഹു റമദാൻ മാസത്തിലാണ് എന്നും ആ ലൈലത്തുൽ ഖദറിലാണ് എന്നും അത് ശഅബാനിലല്ല എന്നും ശഅബാൻ 15-ലല്ല എന്നും ഖുർആൻ കൊണ്ട് തന്നെ നസ്സാണ്. അപ്പം അങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണകളും ചില വിശ്വാസങ്ങളും അടിസ്ഥാനത്തിലാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ചില ആഗ്രഹ സഫലീകരണ നമസ്കാരങ്ങൾ, 1000 റക്അത്ത് നമസ്കാരങ്ങൾ, ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒട്ടനവധി അനാചാരങ്ങൾ ദീനിന്റെ പേരിൽ. ഇതൊന്നും ഏതിനോടോ ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യുമെന്നതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് ഇതൊക്കെ ചെയ്താൽ എനിക്ക് സ്വർഗമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, പ്രവാചകൻ ചെയ്തില്ല. പ്രവാചകൻ ചെയ്തത് ചെയ്യാതിരുന്നത് നമുക്ക് ചെയ്യാൻ പാടുണ്ടോ? ദീനിൽ പ്രത്യേകമായ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് പ്രത്യേകമായ കണ്ടീഷനോടുകൂടി ഒരു കാര്യം ദീനിലേക്ക് നമുക്ക് ഏഡ് ചെയ്യാൻ പാടുണ്ടോ? പാടുണ്ടോ എന്നത് ഹദീസുകൾ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ ചെയ്യാമോ ചെയ്യാൻ പാടില്ലയോ? അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീബി ഉമ്മുൽ മുഅ്മിനീൻ അല്ലേ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഒരു അമൽ ചെയ്യണം, ലൈസ അലൈഹി അംറുനാ, നമ്മുടെ കൽപ്പന ആ വിഷയത്തിൽ വന്നിട്ടില്ല, ഇങ്ങനെ നിങ്ങൾ ചെയ്യണം എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാത്ത ഒരു കാര്യം ആരെങ്കിലും ദീനിൽ കടത്തിക്കൂട്ടി ചെയ്താൽ ഫഹുവ അത് തള്ളേണ്ടതാണ്, അത് കൊള്ളാൻ പാടില്ല. അപ്പം ഇത് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു തെറ്റായ കാര്യം ദീനിലേക്ക് കൊണ്ടുവരുമോ? ഇപ്പോ കളവ് പറയാൻ പാടുണ്ട് എന്നൊരാൾ പറയാ, ആരെങ്കിലും വിശ്വസിക്കോ? കള്ളു കുടിക്കാൻ പാടുണ്ട്, പലിശ വാങ്ങാൻ പാടുണ്ട് എന്ന്, അതല്ല ബിദ്അത്ത്. അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഈ അമല് എന്ന് പറഞ്ഞാൽ നല്ലതാണ് എന്ന് വിചാരിച്ച് ഇങ്ങനെയും ചെയ്യാം, ഇതൊക്കെ ചെയ്യാം, ഇത്രയെണ്ണം, 1000 എണ്ണം, 10,000 എണ്ണം, 200 എണ്ണം, 300 എണ്ണം ഇത് ചെല്ലിയാൽ ഇത്ര ബർക്കത്തുണ്ട്, ഇത്ര നേരത്ത് ഇത്ര ചെല്ലിയാൽ, അതിന് കൂട്ടമായി ചെല്ലിയാൽ, ഒറ്റക്ക് ചെല്ലിയാൽ, ഇങ്ങനെ കണ്ടീഷനുകൾ വെച്ച് പല ഫളായിലുകളും പറയുന്നത് നമുക്ക് കാണാം. അങ്ങനെ പറയാൻ അധികാരമുള്ളത് മാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യുഹാ. ആകാശ ലോകത്ത് നിന്ന് വഹി വന്ന ദീൻ പഠിപ്പിക്കാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നോ, അത് നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് പ്രവാചകൻ പറഞ്ഞു, അത് ഞാൻ ചെയ്യൂല എന്ന് എന്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, ഈ കാലത്ത് അത് പറ്റൂല എന്ന് പറഞ്ഞാൽ ഓൻ ദീനിൽ അങ്ങോട്ട് മാറിക്കുന്ന രക്ഷയുള്ളൂ. അവൻ ചെയ്യണമെന്നില്ല. പക്ഷെ ദീനിൽ നിന്നിട്ട് അങ്ങനെ പറയാൻ പറ്റൂല. നമ്മുടെ ബുദ്ധിയോ കാലമോ സന്ദർഭമോ അടിസ്ഥാനത്തിലൊന്നല്ല ദീൻ മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ പഠിപ്പിച്ചോ അത് സമിഅനാ വ അതഅനാ, കാണുക, കേൾക്കുക, അതനുസരിക്കുക. എന്നാ പ്രവാചകൻ പഠിപ്പിച്ചില്ലയോ, അതെത്ര ലാഭമുള്ളതാണെങ്കിലും എത്ര ഫളിലുണ്ടെന്ന് ആളുകൾ പറഞ്ഞാലും ദീനിലില്ല, ഖുർആനും സുന്നത്തിലും അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് ആ അടിസ്ഥാനത്തിൽ അതിനെ മാറ്റി നിർത്തുക എന്നതാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സുന്നത്തുകളെ തന്നെ ചെയ്യാൻ ഇഷ്ടം മാതിരിയുണ്ട്. സുന്നത്തുകൾ തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഇഖ്തിസാദു ഫി സുന്നത്തി ഖൈറും മിനൽ ഇജ്തിഹാദിൽ ബിദ്അ. ബിദ്അത്ത് ചെയ്യാൻ ധൃതി കാണിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ എന്താണ് അതിൽ അധ്വാനിക്കുന്നതിനേക്കാൾ നല്ലത് സുന്നത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. നമുക്ക് അമലായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ഉതകുന്ന എത്രയെത്ര അമലു സ്വാലിഹാത്തുകളാണ്, ദിക്റുകളാണ്, ദുആകളാണ്, സുന്നത്ത് നോമ്പുകളാണ്, നമസ്കാരങ്ങളാണ്, ദാനധർമ്മങ്ങളാണ്, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കർമ്മങ്ങൾ അള്ളാഹുവിന്റെ ദീനിൽ അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും പഠിപ്പിച്ചതുണ്ട്. ചെയ്യാൻ മാത്രമുണ്ട്. അതിനെ പരമാവധി നമുക്ക് കഴിയുന്നത്ര നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. തെറ്റായ കാര്യങ്ങൾ, ബിദ്അത്തുകളായ കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിന് വിഭാടനം ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരീ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധികൾ വിലക്കുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പാലിച്ച് തഖ്വയുള്ള അടിമകളായി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഒരു വചനം, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല. ആരെങ്കിലും ദീനിൽ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നിട്ട് അവൻ പറയാ ഇത് നല്ലതാണ്, ഇതൊക്കെ ചെയ്യാം എന്നൊരാൾ പറഞ്ഞാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. അവൻ വാദിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. എന്നിട്ട് അദ്ദേഹം ഒരായത്ത് ഓതി, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നാം ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്നുള്ള വചനം അദ്ദേഹം ഓതി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സുമ്മ ഖാല ഫമാ ലം യകുൻ യൗമഇദിൻ ദീനൻ ലാ യകൂനുൽ യൗമ ദീന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ദീനല്ലാത്തതൊന്നും ദീനിലില്ലാത്തതൊന്നും ഇന്നും ദീനാവുകയില്ല. വലാ യസ്ലിഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹാ. ഈ ഉമ്മത്തിന്റെ ആദ്യ തലമുറ എങ്ങനെയാണോ എന്തുകൊണ്ടാണോ നന്നായിട്ടുള്ളത്, അതുകൊണ്ടല്ലാതെ അവസാനത്തെ തലമുറയും നന്നാവുകയില്ല. അതായത് ഖുർആനും സുന്നത്തിനെയും അതിൻ്റെതായ രൂപത്തിൽ പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിന്റെ ഭാഗമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യ തലമുറ നന്നായിട്ടുള്ളത്. ഈ തലമുറ നന്നാകണോ, ഏതൊരു തലമുറ നന്നാകണോ, പ്രമാണങ്ങളെ പ്രമാണങ്ങളായി മനസ്സിലാക്കി അത് പഠിച്ചറിഞ്ഞ് ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ മാത്രമാണ്, അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളും ഏറ്റവും നല്ല വ്യക്തികളായി ഉമ്മത്തായി മാറുന്നത് എന്നതാണ് മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയുടെ ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ദീനി പഠനം എന്നത് അനിവാര്യമാണ്. അതിനെ സൽക്കർമ്മങ്ങളെ സൽക്കർമ്മങ്ങളായി, സുന്നത്തുകളെ സുന്നത്തുകളായി, ബിദ്അത്തുകളെ ബിദ്അത്തുകളായി പഠിച്ചറിഞ്ഞ് അതിൻ്റെതായ രൂപത്തിൽ അതിനോട് അപ്രോച്ച് ചെയ്യുക എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൽ യഥാർത്ഥമായ ദീനിനെ പഠിച്ചറിഞ്ഞ് ആചരിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചെയ്തു പോകുന്ന പാപങ്ങൾ അള്ളാഹു നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. അതേപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് സഹോദരന്മാർ സഹോദരിമാർ രോഗികളാണ്. നമ്മുടെ വളരെ അടുത്ത സഹോദരന്മാരുടെ ഭാര്യ അവരെല്ലാം രോഗികളാണ്. വളരെയധികം കഷ്ടപ്പാടിൽ അതേപോലെ തന്നെ പ്രയാസത്തിൽ പല ആളുകളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ രോഗത്തിനും അല്ലാഹുവേ നീ ശമനം നൽകണമേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ. കഴിഞ്ഞ ദിവസങ്ങളിലായി മരണപ്പെട്ടു പോയ ആളുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരുടെ ബന്ധുമിത്രാദികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു കൊടുത്ത് നമ്മളെയും അതേപോലെ തന്നെ അവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله تعالى وسلم على خير خلقه محمد وآله وصحابته أجمعين والحمد لله رب العالمين. أقم الصلاة.